മാറിവാനിയോസ്, മാറിവാനിയോസ്, മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ.
പ്രാർത്ഥന കൊണ്ട് സ്വരുക്കൂട്ടിയ ആ മലമുകളിൽ നിന്നും ഒരിക്കൽ ആ പുരോഹിതന് നിറകണ്ണുകളോടെ ഇറങ്ങേണ്ടി വന്നതായിരിക്കാം. അങ്ങോട്ട് കയറിയപ്പോൾ പൂക്കളോടും പുൽനാമ്പുകളോടും കിന്നാരം പറഞ്ഞ ആ മനുഷ്യന് തിരിച്ചിറങ്ങുമ്പോൾ മൗനമായി അവയോട് എന്നേക്കുമായി വിട ചൊല്ലേണ്ടി വന്നിരിക്കാം. അതെ, പെരുന്നാട്ടിലെ മുണ്ടൻ മലയിൽ തുടങ്ങി, പിതാവിൻ്റെ ജന്മഗൃഹത്തിൽ തുടങ്ങി, പിതാവിൻ്റെ ജീവിതത്തിലെ എല്ലാ കാലഘട്ടങ്ങളെയും വിളിച്ചോതുന്ന ഓർമ്മകളെ നമുക്ക് സമ്മാനിക്കുന്ന വലിയൊരു ചിത്രശേഖരണത്തിന് നടുവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
മാവേലിക്കരയുടെ മടിയിൽ പിറന്നു, മലയാളക്കരയുടെ മാറിൽ വളർന്നു.
മാവേലിക്കരയുടെ മടിയിൽ പിറന്നു, മലയാളക്കരയുടെ മാറിൽ വളർന്നു.
മാനവരെല്ലാരും ഒന്നെന്നറിഞ്ഞു, ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു. മാനവരെല്ലാരും ഒന്നെന്നറിഞ്ഞു, ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു.
ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു,
ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ചരിത്രത്തെ പൈതൃകത്തെ പേറുന്ന ഒരു ചിത്രശേഖരണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ മലങ്കര സഭയുടെ പുനരൈക്യത്തിൻ്റെയും പുനരൈക്യ പരിശ്രമങ്ങളുടെയും ഭാഗമായി ബന്ധപ്പെട്ട ഇടങ്ങൾ, പിതാക്കന്മാർ, പുണ്യവാന്മാർ ഒക്കെയും നിറഞ്ഞിരിക്കുന്ന ഒരു ചിത്രശേഖരണമാണ്.
മാമുനീന്ദ്ര മഹാത്മാവേ
നമസ്തേ നമസ്തേ നമസ്തേ.
ശബരിഗിരിയിലെ പർണാശ്രമത്തിലും അനന്തപുരിയിലെ അരമന തന്നിലും.
ശബരിഗിരിയിലെ പർണാശ്രമത്തിലും അനന്തപുരിയിലെ അരമന തന്നിലും
ഒരു ഗാനമല്ലോ പാടി മഹാത്മൻ മാനവമൈത്രി തന്നൈക്യഗാനം. ഒരു ഗാനമല്ലോ പാടി മഹാത്മൻ മാനവമൈത്രി തന്നൈക്യഗാനം.
മാനവമൈത്രി തന്നൈക്യഗാനം, മാനവമൈത്രി തന്നൈക്യഗാനം.
ഇതൊക്കെയും കുത്തിക്കുറിക്കലുകളാണ്. ഒരു കാലത്ത് വെള്ളക്കടലാസുകളിലൂടെ അതിർത്തികൾ കടന്നുള്ള യാത്ര തുടർന്ന ഈ അക്ഷരങ്ങൾ ഇന്ന് ഈ ചില്ല് കണ്ണാടിക്കുള്ളിലിരുന്ന് നിറമങ്ങിയ കടലാസുകളായി നമ്മളോട് കഥ പറയുന്ന നേരം. പിതാവ് എഴുതിയതും പിതാവിനെ കുറിച്ച് എഴുതിയതുമായ ഒത്തിരി പുസ്തകങ്ങളുടെ ശേഖരം ഇവിടെയുണ്ട്. അതാണ് ഈ നിമിഷത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ തൻ്റെ ബഥനി പ്രസ്ഥാനത്തിലെ ബഥനി സമൂഹത്തിലെ എല്ലാ സന്യസ്തർക്കുമായി ആദ്യകാലങ്ങളിൽ പിതാവ് നൽകിയിരുന്ന, പിതാവ് പഠിപ്പിച്ച പ്രാർത്ഥനകൾ, ഒപ്പം തന്നെ സുവിശേഷ ചിന്തകൾ, വചനങ്ങൾ ഒക്കെയും അടങ്ങുന്ന പുസ്തകങ്ങളും ഇതിനോടൊപ്പം ഇവിടെ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി നമുക്ക് കാണാൻ സാധിക്കുന്നത് വന്യപിതാവ് ഈ മഠത്തിലേക്ക് കടന്നു വന്നപ്പോൾ അല്ലെങ്കിൽ വരുന്ന അവസരങ്ങളിലൊക്കെയും ഉപയോഗിച്ചിരുന്ന, ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, മൺപാത്രങ്ങൾ, പ്ലേറ്റുകൾ, ആ ഒരു സെക്ഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു തലത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ആകട്ടെ പിതാവ് ഉപയോഗിച്ചിരുന്ന കമ്പിളി പുതപ്പ്, മോസ്കിറ്റോ നെറ്റ് തുടങ്ങിയവയൊക്കെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക.
മാറിവാനിയോസ് മാറിവാനിയോസ് മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ
നമസ്തേ നമസ്തേ നമസ്തേ.
നമസ്തേ നമസ്തേ നമസ്തേ.
തൻ്റെ പെൺമക്കളുടെ ഇടമായ ഈ ബഥനി മഠത്തിലേക്ക് ഓടിയെത്തുമ്പോൾ പിതാവ് ഏറ്റവും സന്തോഷത്തോടുകൂടി ചാഞ്ഞിരുന്ന അല്ലെങ്കിൽ ഇരിക്കുവാനായി ഉപയോഗിച്ചിരുന്ന കസേരയാണ്. നമ്മൾ അറിയേണ്ട, നമ്മളെ അറിയേണ്ട ഇടമാണിത്. കാരണം ഇത് നമ്മുടെ പിതാവിൻ്റെ ഇടമാണ്. ഒരു ആയുഷ്കാലം മുഴുവൻ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും വേദനയുടെയും ഒക്കെയുള്ള പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് ഇന്ന് ഓർമ്മകളായി സൂക്ഷിക്കപ്പെടുന്ന ഒരിടമാണ് ഇവിടം. അതെ, ഇത് സ്മരണാഞ്ജലി.
മാറിവാനിയോസ്, മാറിവാനിയോസ്, മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ, മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ.
നമസ്തേ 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 നമസ്തേ.
മാറിവാനിയോസ്, മാറിവാനിയോസ്. മാവേലിക്കരയുടെ മടിയിൽ പിറന്നു, മലയാളക്കരയുടെ മാറിൽ വളർന്നു.
മാവേലിക്കരയുടെ മടിയിൽ പിറന്നു, മലയാളക്കരയുടെ മാറിൽ വളർന്നു.
മാനവരെല്ലാരും ഒന്നെന്നറിഞ്ഞു ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു. മാനവരെല്ലാരും ഒന്നെന്നറിഞ്ഞു ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു.
ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു,
ഐക്യത്തിൻ ഗാഥകൾ പാടി നടന്നു. മാറിവാനിയോസ് മാറിവാനിയോസ് മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ.
നമസ്തേ നമസ്തേ നമസ്തേ.
ശബരിഗിരിയിലെ പർണാശ്രമത്തിലും അനന്തപുരിയിലെ അരമന തന്നിലും
ശബരിഗിരിയിലെ പർണാശ്രമത്തിലും ആനന്ദപുരിയിലെ അരമന തന്നിലും
ഒരു ഗാനമല്ലോ പാടി മഹാത്മൻ മാനവമൈത്രി തന്നൈക്യഗാനം. ഒരു ഗാനമല്ലോ പാടി മഹാത്മൻ മാനവമൈത്രി തന്നൈക്യഗാനം.
മാനവമൈത്രി തൻ ഐക്യഗാനം, മാനവമൈത്രി തൻ ഐക്യഗാനം.
മാനവമൈത്രി മാറിവാനിയോസ് മാറിവാനിയോസ് മലങ്കരയുടെ മഹാജ്യോതിസേ, മാമുനീന്ദ്ര മഹാത്മാവേ. നമസ്തേ.
നമസ്തേ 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 നമസ്തേ.